നമസ്കാരം. ഇസ്രായേൽ ഗാസ യുദ്ധം വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന അന്താരാഷ്ട്ര പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ യുദ്ധരീതികളും പലപ്പോഴായി ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറമുള്ള സാങ്കേതിക വിദ്യകളാണ് ഈ ഒരു യുദ്ധത്തിന്റെ ഭാഗമായിട്ടുള്ളത്. എതിരാളികളുടെ നീക്കങ്ങൾ തിരിച്ചറിയാനും അതിനെ ഇല്ലാതാക്കാനും അവരുടെ കോട്ടകൾ തകർക്കാനും ശേഷിയുള്ള ഉപകരണങ്ങൾ വരെ ഇവിടെ ഇപ്പോൾ ആയുധമായി മാറുകയാണ്. പുതുതായി വരുന്ന പല ടെക്നോളജികളും ഈ യുദ്ധത്തിന്റെ ഭാഗമായി മാറി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലോകം ചർച്ച ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എഐയും ഇപ്പോൾ ഈ യുദ്ധത്തിന്റെ ഭാഗമായിരിക്കുകയാണ്. ഗാസയിൽ എഐയുടെ സഹായത്താൽ ഇസ്രായേൽ അക്രമികളെ തിരഞ്ഞു പിടിച്ച് വധിക്കുന്നുണ്ട് എന്ന ഗുരുതരമായ റിപ്പോർട്ടുകളും ഇതിനിടയ്ക്ക് വന്നു കഴിഞ്ഞു. ടെക്നോളജിയിൽ തലതൊട്ടപ്പന്മാരായ ഇസ്രായേലുകാരിൽ നിന്ന് ഇങ്ങനെയൊരു നീക്കം ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. 972 എന്നൊരു വിദേശ മാധ്യമമാണ് തെളിവുകൾ സഹിതം ഈ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. എഐയുടെ പിന്തുണയോടെ യുദ്ധത്തിന്റെ ഭാഗമാകുന്ന നിരവധി സോഫ്റ്റ്വെയറുകളും പ്രോഗ്രാമുകളുമൊക്കെയാണ് ഇത്തരത്തിൽ ഇസ്രയേൽ പ്രോത്സാഹിപ്പിക്കുന്നത്. മാൻ പവർ കുറച്ച സാങ്കേതിക വിദ്യയ്ക്ക് പ്രാധാന്യം നൽകി അല്ലെങ്കിൽ മുൻതൂക്കം നൽകുന്നതിലൂടെ നടപടികൾ കൂടുതൽ കൃത്യതയോടെ ആവിഷ്കരിക്കാൻ സാധിക്കുമെന്നാണ് ഇവർ കണക്ക് കൂട്ടുന്നത്. ഇതിന്റെ ഭാഗമായുള്ള പ്രോഗ്രാമുകളെയും സോഫ്റ്റ്വെയറുകളെയും കുറിച്ചാണ് പറയാൻ പോകുന്നത്. എഐ ടൂളുകളാണ് ഇതിൽ പ്രധാനമായും ഉള്ളത്. ലാവൻഡർ എന്ന എഐ പ്രോഗ്രാം ഉപയോഗിച്ച ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് 37,000 ഹമാസ് പ്രവർത്തകരെ തിരിച്ചറിഞ്ഞു എന്നാണ് അറിയുന്നത്. ഹമാസ്, ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് എന്നീ സംഘടനകളെ തിരിച്ചറിയാനും ഇവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും വേണ്ടി ഇസ്രായേൽ ഉപയോഗിക്കുന്ന എഐ ടൂളാണ് ലാവൻഡർ. മനുഷ്യർ ഇടപെടുമ്പോൾ ധാരാളം സമയമെടുത്തേക്കാവുന്ന ദൗത്യങ്ങൾ ഈ എഐയുടെ സഹായത്താൽ വളരെ പെട്ടെന്ന്, കൂടിപ്പോയാൽ മണിക്കൂറുകൾ കൊണ്ട് തീർക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗമായ ഒരു രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ the guardian എന്ന മാധ്യമത്തോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലാവൻഡറിന് പുറമെ ഗോസ്പൽ എന്ന മറ്റൊരു എഐ ടൂളും ഇവർ ഈ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. മനുഷ്യനെ കൂടാതെ പടുകൂറ്റൻ കെട്ടിടങ്ങൾ പോലും അതുപോലെ തന്നെ വലിയ വസ്തുക്കളെല്ലാം തന്നെ ഇതുപയോഗിച്ച് തകർക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു ടൂൾ ഉപയോഗിച്ച കൃത്യമായി പഠിക്കാൻ ഇസ്രായേലിന് സാധിക്കുന്നുണ്ട്. കൃത്യമായ സമയത്ത് ആയുധത്തിന്റെ സഹായത്തോടെ പ്രയോഗിക്കുന്നതിലൂടെ തന്നെ വലിയൊരു വിഭാഗത്തെ തുടച്ചു നീക്കാൻ സൈന്യത്തിന് ഇതുവഴി സാധിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. ദൗത്യം നിറവേറ്റുന്നതിൽ ലാവൻഡർ 90% കൃത്യത കൈവരിച്ചു എന്നാണ് വെളിപ്പെടുത്തുന്നത്. ഗാസയിലെ വലിയ കൂട്ടം ജനങ്ങളെ നിരീക്ഷിച്ച ഇതിൽ നിന്ന് ഹമാസിലെയോ ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിലെയോ അംഗങ്ങളെ തിരിച്ചറിയുന്ന തരത്തിലാണ് ഇതിന്റെ പ്രവർത്തനം ക്രമീകരിച്ചിരിക്കുന്നത്. എതിരാളികളിൽ പ്രധാനപ്പെട്ടവരുടെ ഡേറ്റകൾ എഐ ടൂളുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. മുഖഭാവം, ശരീരഘടന ഉൾപ്പെടെയുള്ള എതിരാളികളുമായി ബന്ധപ്പെട്ട 10-ലേറെ വിവരങ്ങൾ ഡേറ്റയായി നൽകിയിട്ടുണ്ട്. ഈ ഡേറ്റകൾ നിരീക്ഷിച്ച ലാവൻഡർ എഐ റേറ്റിംഗ് നൽകും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ സൈന്യം നടപടി സ്വീകരിക്കുന്നത്. യുദ്ധത്തിന്റെ ഭാഗമല്ലെന്ന് ടീം ലാവൻഡർ പറയുന്നുണ്ടെങ്കിലും ഇത് അവലംബിച്ചാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോഴും എതിരാളികളെ തേടിപ്പിടിക്കുന്നത്.
എന്നാൽ ഈ AIയുടെ പ്രവർത്തനത്തിൽ ആശങ്ക അറിയിച്ച രാജ്യങ്ങളും US അടക്കമുള്ള രാജ്യങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. സാങ്കേതിക തകരാറുകൾ എന്തെങ്കിലും സംഭവിച്ചാൽ നിരപരാധികളായ നിരവധി ആളുകൾ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം ഹമാസ് പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് അംഗങ്ങളെ ട്രാക്ക് ചെയ്യാനായി വേർ is daddy എന്നൊരു AI സംവിധാനവും ഇസ്രായേൽ ഉപയോഗിക്കുന്നുണ്ട് എന്നും വിവരമുണ്ട്. ഇവരുടെ വീട്ടിലെ വിവരങ്ങൾ വരെ ഇതിലൂടെ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൃത്യമായി പറഞ്ഞാൽ ഇവരുടെ ജാതകമടക്കം ഇതിനകത്ത് ഉൾപ്പെടുന്നു എന്നാണ് അറിയുന്നത്. ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിൽ സാധാരണക്കാരായ ആളുകളും നിരവധിയായി മരണപ്പെടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ചിലതരം ലക്ഷ്യങ്ങളിൽ ആക്രമണത്തിന് അംഗീകാരം നൽകുന്നതിന് മുൻപ് സാധാരണക്കാരെ കൊന്നേക്കാം അല്ലെങ്കിൽ കൊല്ലാം എന്നതിന് നിയമവും നടപ്പിലാക്കിയിരുന്നു. കടുത്ത ഈ നിയമത്തിനെതിരെ നിരവധി പേരാണ് രംഗത്ത് വന്നത്. താഴ്ന്ന റാങ്കിലുള്ള തീവ്രവാദികളെ ലക്ഷ്യമിട്ടുള്ള വ്യോമാക്രമണത്തിൽ 20ഓളം സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ IDF ഈ അവകാശവാദങ്ങളെല്ലാം പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. രഹസ്യാന്വേഷണ സ്രോതസ്സുകളെ ക്രോസ് റെഫറൻസ് ചെയ്യാൻ മാത്രമാണ് ഇത്തരം AI സിസ്റ്റങ്ങൾ അല്ലെങ്കിൽ AI ടൂളുകൾ ഉപയോഗിക്കുന്നത് എന്നാണ് IDF അറിയിച്ചിരിക്കുന്നത്. ഒരാൾ തീവ്രവാദിയാണോ എന്നറിയാൻ വേണ്ടി AI ഉപയോഗിക്കാറില്ല എന്നുമായിരുന്നു IDFന്റെ വിശദീകരണം. വേർ is daddy എന്ന AI tool ഉപയോഗിക്കുമ്പോൾ ഹമാസ് പ്രവർത്തകർ വീടിനുള്ളിൽ ആണെങ്കിൽ ആക്രമണം നടത്താൻ നിർദ്ദേശം നൽകുന്ന തരത്തിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതോടെ നിരപരാധികളായ മറ്റ് വീട്ടുകാരും മരണപ്പെടുന്നതായിരിക്കും. ഇതാണ് ഈയൊരു AI ടൂളുകൾ കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ ദുരന്തങ്ങളെന്നും പറയാതിരിക്കാൻ വയ്യ. AIയുടെ പുതിയ സാധ്യതകളാണ് ഈ റിപ്പോർട്ടുകളിലൂടെയെല്ലാം പുറത്തു വരുന്നത്. വരുന്ന കാലങ്ങളിൽ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഒരുപക്ഷെ AI തന്നെ ഉപയോഗിച്ചേക്കാം അല്ലെങ്കിൽ ആശ്രയിച്ചേക്കാം എന്ന് പറഞ്ഞാലും തെറ്റില്ല. നിലവിൽ വിവിധ മേഖലകളിൽ AI ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം AI യുദ്ധരംഗത്ത് വരുമ്പോൾ അത് ചില്ലറ കാര്യമല്ല. വലിയ രീതിയിൽ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒന്നാണ് ഇത്തരം ടൂളുകൾ. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ വരുമ്പോൾ ചിലപ്പോൾ അത് ഒരുപാട് ജീവനുകളെയും ബാധിച്ചേക്കും. വിദഗ്ധർ തന്നെ പല തവണ മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇന്ത്യയിൽ പാർലമെന്റ് ഇലക്ഷൻ കൂടി അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ AIയുടെ പ്രവർത്തനം വളരെ സൂക്ഷ്മതയോടെയാണ് നോക്കിക്കാണുന്നത്. ഹമാസിനെ നശിപ്പിക്കുന്നതിനായി ഏത് വഴിയും സ്വീകരിക്കാമെന്ന ലൈസൻസാണ് നെതന്യാഹുവിൽ നിന്ന് സൈന്യത്തിന് നിർദ്ദേശമായി ലഭിച്ചിരിക്കുന്നത്. ആ ഒരു സ്വാതന്ത്ര്യമാണ് സൈന്യം ഇപ്പോൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്നത്. ഹമാസ് ടണലുകളിലെ ചില സുപ്രധാന ഇടങ്ങളിലേക്ക് IDFന് ഇനിയും കടക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് പരിഹാരം കാണാൻ AI സംവിധാനങ്ങൾ പരമാവധി ഉപയോഗിക്കാനുള്ള പദ്ധതികളാണ് ഇപ്പോൾ ആവിഷ്കരിച്ചു വരുന്നത്. ഇതിനായി ഈ രംഗത്തെ വിദഗ്ധരെ ഉപയോഗിച്ച കൂടുതൽ AI ടൂളുകൾ നിർമ്മിക്കുകയാണ് IDF. ആധുനിക ആയുധങ്ങൾ തൊടുത്തുവിട്ട ലോകത്തെ ഞെട്ടിച്ച ഇസ്രയേൽ AIയുടെ സഹായത്തോടെ എതിരാളികളെ നേരിടാൻ ഇറങ്ങുമ്പോൾ ലോകത്തെ അത് ഏത് രീതിയിൽ ബാധിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. AI ഭാവിയിൽ വിപത്തായി മാറുമെന്ന വിദഗ്ധരുടെ മുന്നറിയിപ്പുകളും ഓർക്കേണ്ടതുണ്ട് ഈ ഘട്ടത്തിൽ.